Hello, welcome all of you to Direction Kozhikode. I am Dr. V. Balakrishnan. Okay, അടുത്ത് നടക്കാൻ വേണ്ടി പോകുന്ന KTET പരീക്ഷ, അതായത് നിലവിൽ സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള KTET special പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, 19 വർഷം, ഏകദേശം 20 വർഷത്തോളം online and offline coaching centre ആയിട്ട് പ്രവർത്തിക്കുന്ന Kozhikode ടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് Direction കോച്ചിങ് സെന്റർ. ഇപ്രാവശ്യം Direction KTET ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് വേണ്ടിയിട്ടും എങ്ങനെ KTET category 1, 2 and 3 എങ്ങനെ പാസ്സാകാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഓറിയന്റേഷൻ, ഒരു സൗജന്യ ഓറിയന്റേഷൻ അടുത്ത ഞായറാഴ്ച Kozhikode വെച്ച് നടത്താൻ വേണ്ടി പോവുകയാണ്. സോ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ നിലവിൽ സർവീസിലിരിക്കുന്ന എല്ലാ അധ്യാപകർക്കും നമ്മുടെ Direction കോച്ചിങ് സെന്ററിലേക്ക് സ്വാഗതം. So I am Dr. V. Balakrishnan signing off today. Thank you.